എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവർ മാർച്ച് മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം മാർച്ച് 17-ാം തീയതി മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. ഇനി ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള ദിവസങ്ങൾ വളരെ കുറച്ചാണ്. അതുകൊണ്ട് തന്നെ മാർച്ച് 31 എന്നുള്ള ദിവസം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനിയും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ നേരത്തെ അത് പോയിട്ട് കൈപ്പറ്റുക. കൂടുതൽ റേഷൻ അരികളിലും പച്ചരിയായിരിക്കും കൂടുതൽ ലഭിക്കുക എന്നുള്ളതാണ്. NFSA ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്ന പച്ചരി സ്റ്റോക്ക് തീർക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്കുമുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സംസ്ഥാനത്തുടനീളമുള്ള റേഷൻ കടകളിലേക്ക് കൂടുതൽ പച്ചരിയുടെ സ്റ്റോക്ക് എത്തിയത് കൊണ്ട് തന്നെ ഈ മാസം നേരത്തെ പറഞ്ഞ വിഹിതത്തിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ അരി പച്ചരിയായിരിക്കും ലഭിക്കുക. അത് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള റേഷൻ വാങ്ങാൻ മറക്കരുത്. കഴിഞ്ഞ 2 മാസത്തിൽ റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുൻഗണനാ പദവി നഷ്ടപ്പെടാതിരിക്കാൻ ഈ മാസം നിർബന്ധമായിട്ടും വാങ്ങണമെന്നുള്ളത് ശ്രദ്ധിക്കുക. മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള Mustering ചെയ്യാത്ത ആളുകളുടെ റേഷൻ താൽക്കാലികമായി ഇപ്പോൾ റദ്ദാക്കിയത് സ്ഥിരമായിട്ട് റദ്ദാക്കാൻ പോവുകയാണ്. മാർച്ച് 31-നുള്ളിൽ Mustering ചെയ്തിട്ടില്ല എങ്കിലോ, Mustering ചെയ്യാത്ത ആളുകൾ സ്ഥലത്തില്ലാത്തവരാണെങ്കിൽ NRK വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടില്ല എങ്കിലോ അവരുടെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. താലൂക്ക് സപ്ലൈ ഓഫീസുകളിലെത്തി ഐറിസ് സ്കാൻ ഉപയോഗിച്ച് Mustering പൂർത്തീകരിക്കാം. വിരലടയാളം ഉപയോഗിച്ചാണെങ്കിൽ റേഷൻ കടയിലെത്തി Mustering പൂർത്തീകരിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും റേഷൻ Mustering ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നതാണ്. ആ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റേഷൻ അരിക്ക് സെസ് ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കാണ് സെസ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഏപ്രിൽ മുതൽ ഇത് നടപ്പിലായി തുടങ്ങിയേക്കും. ഇത് നേരത്തെ സർക്കാർ തീരുമാനിച്ചിരുന്നു. വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇതിന്റെ അംഗീകാരം. ഏപ്രിൽ മാസത്തെ റേഷനൊപ്പം റേഷൻ വിഹിതത്തിന്റെ പണത്തോടൊപ്പം തന്നെ അധികമായിട്ട് ഓരോ രൂപ നൽകേണ്ടി വരും. ഓരോ രൂപ എന്ന് പറഞ്ഞാൽ ഒരു കാർഡിന് ഒരു രൂപ എങ്ങനെയാണ് നൽകുക? റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തുക കാർഡ് ഉടമകളിൽ നിന്നും പിരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ കുറഞ്ഞ അരിയാണ് വെള്ള നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്. അവരിൽ നിന്നാണ് അധികമായിട്ട് ഒരു രൂപ ഈടാക്കുന്നത്. ഒരു രൂപയല്ലേ എന്ന് കരുതേണ്ട. ഏറ്റവും കൂടുതൽ റേഷൻ കാർഡ് അംഗങ്ങൾ 90 ലക്ഷത്തിലധികം റേഷൻ കാർഡ് ഉടമകളാണ് സംസ്ഥാനത്തുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് നീല വെള്ള റേഷൻ കാർഡുള്ളതാണ്. 1.5 കോടി രൂപയോളമാണ് സർക്കാർ ഇതിലൂടെ സമാഹരിക്കുക ഓരോ മാസവും. മറ്റൊന്ന്, റേഷനുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യസുരക്ഷാ സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. മൊത്തം റേഷൻ കടയിലെ 1/3 റേഷൻ കടകൾ ചുരുക്കിക്കൊണ്ട് ബാക്കിയുള്ള റേഷൻ കടകളിൽ കച്ചവടം വരുമാനം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം എന്നുള്ളത് സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നീല റേഷൻ കാർഡിന് നൽകുന്ന അരിയുടെ വില അത് 4 രൂപക്കാണ് ലഭിക്കുന്നത്, അത് 6 രൂപയാക്കി ഉയർത്തണം എന്നും ശുപാർശയിൽ പറയുന്നു. ഇതൊക്കെ നടപ്പിലാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇതൊക്കെയാണ് റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ പോയിട്ട് കൈപ്പറ്റുക എന്നുള്ളതാണ്. Mustering ചെയ്യാത്തവർ ആ കാര്യം കൂടി ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.